Hello, good morning. എല്ലാവർക്കും കൃഷ്ണാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ഉറക്കുപാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണനൊരു ഉറക്കുപാട്ട്.
താമരക്കണ്ണനാം കണ്ണനുണ്ണി, കായാമ്പൂവർണ്ണനാം കണ്ണനുണ്ണി, അമ്പാടി തന്നിലെ കൃഷ്ണനുണ്ണി, അമ്മ യശോദയ്ക്കോ പൊന്നുണ്ണി. അമ്പാടി തന്നിലെ കൃഷ്ണനുണ്ണി, അമ്മ യശോദയ്ക്കോ പൊന്നുണ്ണി. രാരീരം രാരോ രാരീരം രാരോ രാരീരം രാരീരം രാരീരാരോ രാരീരം രാരോ രാരീരം രാരോ രാരീരം രാരീരം രാരീരാരോ. പീലിച്ചുരുൾ മൂടി കെട്ടിവെച്ച് കോലക്കുഴലുണ്ണി കയ്യിലേന്തി മഞ്ഞപ്പട്ടുടയാട അരയിൽ ചുറ്റി കുഞ്ഞിക്കാൽ രണ്ടിലും തളയുമിട്ട്. രാരീരം രാരോ രാരീരം രാരോ രാരീരം രാരീരം രാരീരാരോ രാരീരം രാരോ രാരീരം രാരോ രാരീരം രാരീരം രാരീരാരോ. ചേലൊത്ത ചുണ്ടിലെ പുഞ്ചിരിയും പാലൊത്ത കൊച്ചരി പല്ലുകളും താമരപ്പൂവത്ത നയനങ്ങൾ രണ്ടും പൂട്ടിയുറങ്ങൂ നീ പൊന്മകനെ. രാരീരം രാരീരം രാരീരാരോ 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 രാരീരം രാരീരം രാരീരാരോ.
ഉറക്കപ്പാട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുതേ. Okay, thank you.